നമസ്കാരം. ശബരിമല സന്നിധാനത്ത് വൻ ഭക്തജന തിരക്കാണ് നിലവിൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് നിലവിൽ ദർശന സമയം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഒരു മുന്നൊരുക്കങ്ങളുമില്ലാതെയാണ് നിലവിൽ ശബരിമലയിൽ സർക്കാർ നീക്കങ്ങൾ നടത്തിയത്. എന്നാൽ നിയന്ത്രണങ്ങളെല്ലാം പാളിയിരിക്കുകയാണ്. കൂടാതെ അയ്യപ്പനെ ദർശിക്കാൻ സാധിക്കാതെ ഭക്തർ മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ദർശന സമയം ഉച്ചയ്ക്ക് രണ്ട് മണിവരെ നീട്ടിയെന്ന വാർത്തകളും ഉച്ചയോടുകൂടി തന്നെ ആ, പുറത്തു വന്നിട്ടുണ്ട്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന്റെ ആദ്യ ദിനമായ തിങ്കളാഴ്ച സന്നിധാനത്ത് വൻ ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ഇന്നലെ മാത്രം ഒരു ലക്ഷത്തിലധികം ഭക്തർ മല കയറി. ഒരു ലക്ഷത്തി അറുപത്തി മൂന്നായിരത്തിലധികം തീർത്ഥാടകരാണ് ഒന്നര ദിവസത്തിൽ മല കയറിയതെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ സന്നിധാനത്തും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ശരാശരി ആറ് മണിക്കൂർ വരെ ക്യൂ നിന്നിട്ടാണ് ഭക്തർ ദർശനം നടത്തുന്നത്. സന്നിധാനത്തേക്കുള്ള തിരക്ക് നിയന്ത്രിക്കാൻ പമ്പ മുതൽ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നു. പമ്പയിൽ കൂടാതെ മരക്കൂട്ടം, അപ്പാച്ചിമേട്, ശരംകുത്തി എന്നിവിടങ്ങളിലും ക്രമീകരണമുണ്ടായി. ദിനം പ്രതി തൊണ്ണൂറായിരം പേർക്കാണ് മല കയറാൻ അവസരമുള്ളത്. ദേവസ്വം ബോർഡിന്റെ കണക്ക് പ്രകാരം വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരം തീർത്ഥാടകരാണ് ശബരിമലയിൽ ദർശനം നടത്തിയതായി പറയുന്നത്. ഇരുപതിനായിരത്തോളം സ്പോട്ട് ബുക്കിംഗ് വഴിയാണ് ശബരിമലയിൽ ദർശനത്തിന് എത്തുന്നത്. എന്നാൽ ഇതിനപ്പുറം ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് ശബരിമലയിൽ നിലവിൽ പ്രതിദിനം ദർശനത്തിനായി എത്തുന്നത്. ആകെ പതിനെട്ട് മണിക്കൂറാണ് ശബരിമലയിലെ ദർശന സമയം. ശബരിമല തീർത്ഥാടനത്തിന്റെ ആദ്യ ദിനത്തിൽ കനത്ത തിരക്ക് കാരണം മണിക്കൂറോളം ക്യൂ നിന്ന് ഭക്തർ വലയുന്നൊരവസ്ഥയുണ്ടായി. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക ക്യൂ, അടിസ്ഥാന സൗകര്യങ്ങളടക്കം ഈ തീർത്ഥാടന കാലത്ത് ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ പറഞ്ഞത്. പമ്പയിലും കനത്ത തിരക്കാണ് അനുഭവപ്പെട്ടത്. സാധാരണഗതിയിൽ മണ്ഡലകാല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന്റെ ആരംഭത്തിൽ ഇത്രയധികം തിരക്ക് അനുഭവപ്പെടാറില്ല എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിനിടെ ശബരിമല തീർത്ഥാടകരുടെ പരമ്പരാഗത കാനനപാത സത്രം പുല്ലുമേട് പാത തുറന്നുകൊടുത്തു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഞായറാഴ്ച രാത്രി എത്തിയ ഭക്തർക്ക് തിങ്കളാഴ്ച രാവിലെയോടെ പോലീസ് ടോക്കൺ നൽകിയിരുന്നു. സന്നിധാനത്ത് അപകടകരമായ തിരക്കെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാർ പറഞ്ഞിരിക്കുകയാണ്. വേണ്ട വിധത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്നതും ക്യൂ നിൽക്കുന്നവരെ കടത്തിവിടാനും തിരക്ക് നിയന്ത്രിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. News desk Tatwamayi T V.